എൻ്റെ സ്ഥാനത്ത് വേറെ ആരും ഇത് ചെയ്യത്തില്ല. അൻപത്തൊന്ന് വയസ്സായി, ഞാൻ ഒരിക്കൽ പോലും ഒന്ന് സന്തോഷത്തോട് ജീവിച്ചിട്ടില്ല.
പോട്ടെ പോട്ടെ പോട്ടെ, നമുക്ക് നോക്കാം.
അതൊക്കെ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാർ ഓരോരുത്തർ ജീവിക്കുന്ന കാണുമ്പോൾ അസൂയൊന്നുമില്ല എനിക്ക്, സന്തോഷമേ ഉള്ളൂ.
അതിലൊന്നും കാര്യം, എല്ലാവർക്കും ഒരേ ഇതല്ലല്ലോ ചേച്ചി, ഓരോരുത്തർക്കും ഓരോ കഷ്ടപ്പാട്.
പക്ഷെ ഒരു ദിവസമെങ്കിലും സന്തോഷത്തോടൊന്ന് ജീവിച്ചേച്ച്.
ഞങ്ങൾക്ക് മാറി വരും. നമ്മളിതാ ബിരിയാണി കച്ചവടമൊക്കെ പുതിയതായിട്ട് തുടങ്ങാൻ പോവില്ലേ, ഇത് കാണുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ടേക്ക് ആരെങ്കിലും ഒക്കെ വരും, എല്ലാം നടക്കും. ഇതിപ്പോൾ വറുത്ത് വെച്ചേക്കണ ചിക്കനാട്ടോ മസാലയിലേക്ക് ചേച്ചി ഇടുന്ന. അപ്പം നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോവാട്ടാ. മണം കേട്ടിട്ട് റോട്ടിൽ കൂടെ പോണൊരു വണ്ടി നിർത്തിക്കോളും ചേച്ചി.
ഏ
മണം അടിച്ചിട്ടേ റോട്ടിൽ കൂടെ പോണൊരു വണ്ടി നിർത്തിക്കോളൂന്ന്.
ചിക്കൻ വെക്കുന്നത് ഇത് നിറച്ച് അത് എൻ്റെ കസ്റ്റമർക്കെല്ലാം അറിയാം ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു പാത്രമാണ് നമ്മൾ കൊടുക്കുന്ന ബിരിയാണി. അതിനകത്ത് ഇനി
പിന്നെ ചിലർ വന്ന് ചെറിയ ശകലം റൈസ് കൂടെ കൂട്ടിയിടണമെന്ന് പറയുന്നവരുണ്ട്, അങ്ങനെയും കൊടുക്കും.
ആ ആ അങ്ങനെ കൊടുക്കും. അപ്പോൾ
കാര്യം
ഇതാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക്. ഇതിപ്പോൾ റൈസ് മാത്രം കാണിച്ചു തരണതാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും റംസാൻ ആശംസകളോടെ നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കല്യാണ ബിരിയാണി കിട്ടുന്ന ഒരു സ്ഥലം, ബിരിയാണി കിട്ടുന്നതെന്ന് വെച്ചാൽ ഹോട്ടലൊന്നുമല്ല, ചേച്ചി റോഡ് സൈഡിൽ കൊണ്ടുവന്ന് വെച്ച് വിൽക്കണതാണ്. ചേച്ചിയുടെ നിവൃത്തികേട് ചേച്ചി തന്നെ പറഞ്ഞു തരും. അത്രയേറെ കഷ്ടതകളിൽ കൂടെ പോകുന്ന ഒരാളാണ്. കേട്ട് നിന്ന് നമ്മളും കരഞ്ഞു പോകുന്ന തരം ഉള്ള കാര്യങ്ങളാണ് ചേച്ചിക്ക് പറയാനുള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഒരുപാട് സപ്പോർട്ടൊക്കെ കിട്ടി വന്നത്. പക്ഷേ എന്തുകൊണ്ട് ചില ആളുകളുടെ ജീവിതത്തിലുണ്ടല്ലോ എന്ത് ചെയ്താലും അത് ഒരു ഗതി പിടിക്കില്ല എന്ന് പറയില്ലേ. ചേച്ചി അങ്ങനെ ഒരാളാണ്. എത്ര ഇതായാലും ചേച്ചി ഒന്ന് കച്ചവടം സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ചേച്ചിക്ക് എന്തെങ്കിലും അസുഖം വരും. ദിവസങ്ങളോളം ആശുപത്രി കിടന്ന് അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും കച്ചവടമൊക്കെ പോകും. റോഡിൽ കച്ചവടം ചെയ്യുന്നവരുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മൾ സാധാരണ റോഡിൽ കച്ചവടം ചെയ്യുവാണെങ്കിൽ അവിടെ പോയി ഭക്ഷണം മേടിച്ചൊരു വീഡിയോ എടുക്കേണ്ട കാര്യമുള്ളൂ. അത് ആകാതെ അങ്ങ് വെളുപ്പാൻ കാലത്ത് ഞങ്ങൾ നാലര മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങ് ആലപ്പുഴ വരെ വന്ന് ഈ വീഡിയോ ഇവിടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യണ എന്നാന്ന് വെച്ചാൽ അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ആ കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടാണ്. ശരിക്കും ചേച്ചി ഇത് തലേന്നേ തുടങ്ങും അല്ലേ?
ഇന്നലെ തുടങ്ങിയതാ.
അപ്പോൾ ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ നേരത്തെ പണിയുണ്ട് ഒരു ബിരിയാണി.
ഇപ്പം ഇന്ന് ആ അഞ്ചാറ് മണിക്കൂറത്തെ പണി, കറക്റ്റായിട്ട് അഞ്ചാറ് മണിക്കൂറത്തെ പണി കാണും. അന്നേരം നമ്മളിപ്പം ഇവിടെ ഒരു ജോ ജോലിക്കൊരു കൊച്ചുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അതിന് ഇടയ്ക്ക് വെച്ച് എനിക്ക് സുഖമില്ലാതെ വന്ന് ഞാൻ അഞ്ചാറ് മാസം ആശുപത്രിയിലൊക്കെ ആയിരുന്നുകൊണ്ട് ഞാൻ ഈ കട അങ്ങ് നിർത്തിയതായിരുന്നു. നിർത്തി വന്നപ്പം ഇത് ഗരം മസാലയാണ് കേട്ടോ. നിർത്തി വെച്ചപ്പോൾ ഞാൻ കഴിയെല്ലാം മേടിച്ചോണ്ട് വന്ന് ഞാൻ പൊടിച്ച് തന്നെ.
ചേച്ചി ഇതൊക്കെ പൊടിച്ച് ചേച്ചി തന്നെ പൊടിച്ചെടുക്കും.
ഇവിടെ ഒന്നും ഞാൻ കവറിൽ ഒരു സാധനവും ഉപയോഗിക്കത്തില്ല.
പെരിഞ്ജീരകം.
ഉം.
അപ്പം ഇപ്പം നമുക്കതിനുള്ള കച്ചവടമില്ല, കച്ചവടം വളരെ മോശമായി.
ഉം.
ഇത് ഞാൻ മുളക് പൊടിയല്ല, മഞ്ഞപ്പൊടി, കുരുമ ഈ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ എരിവായിക്ക് ഇതിനായിട്ട് ചേർക്കത്തുള്ളൂ.
ഉം. അല്ലാതെ മുളക് പൊടി ഇല്ല.
മുളക് പൊടിയുടെ പരിപാടിയില്ല.
ഉം.
ഇതിന് മുളക് പൊടി ചേർക്കത്തില്ല, ബിരിയാണിക്ക് മുളക് പൊടി ചേർക്കത്തില്ല.
ഉം.
ചേർക്കുന്ന നാട് കാണുമായിരിക്കും, ഞങ്ങളുടെ ഈ നാട്ടിലങ്ങ് ചേർക്കത്തില്ല.
ഉം. ഉം. ചേർക്കൂല. ചേച്ചി ഇതെങ്ങനെ പഠിച്ചേ?
ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞത്, ഞാൻ കല്യാണം എന്ന് പറയാൻ എൻ്റെ അച്ഛനും അമ്മയും കുഞ്ഞിലേ മരിച്ചു പോയതാ.
ഉം.
അമ്മ മരിച്ചതല്ല, അച്ഛനില്ലാതെ വന്നപ്പോൾ അമ്മ ഞങ്ങളെ അച്ഛൻ്റെ അമ്മയെ ഏൽപ്പിച്ച് ചിട്ടേച്ചങ്ങ് പോയതാ.
ഉം. ഉം.
എൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോയി ജീവിച്ചതാണ്.
ഉം. ഉം.
ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എന്നെ ഈ വീട്ടിലാരും കയറ്റത്തില്ലായിരുന്നു.
ഉം.
ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് രണ്ട് മക്കളുമായിട്ട് അവിടെ ചെന്നിട്ടൊന്നും എൻ്റെ ഭർത്താവ് നല്ലപോലൊന്നും ഞങ്ങളെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും മദ്യപിച്ച് ഒരിക്കൽ പോലും ഞങ്ങൾ സന്തോഷത്തോട് ജീവിച്ചിട്ടില്ല.
ഉം. ഉം.
ഒരുപാട് വീട്ടിലെ വീട്ടിൽ ജോലിയും ചെയ്ത് വണ്ടി ഓഫീസിൽ പോയി, കശുവണ്ടി ഫാക്ടറിയിൽ പോയി, ഒത്തിരി വീടുകളിൽ ജോലി ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ഞാൻ ജോലി, ഇപ്പം ഈ വയ്യാതിരുന്ന സമയത്ത് ഞാൻ എത്ര വീടുകളിൽ പോയി ജോലി ചെയ്തെന്നറിയാമോ?
ഉം. ഉം.
അതിനെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഞാൻ ഈ പാചകത്തിന് പോകാൻ പാചകം പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളമായി കച്ചവടം തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ വർക്കങ്ങ് ഇപ്പം ഓടെ ഇല്ലാതായി.
ഉം. ഇല്ലാണ്ടായി.
ഇല്ലാണ്ടായപ്പോഴേ എനിക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല.
ഉം.
അങ്ങനെ തുടങ്ങിയതായിരുന്നു ഈ റോഡിലെ ബിരിയാണി കച്ചവടം.
ഉം.
ഹായ്
ചേച്ചി അപ്പൊ ഇവിടെ നിന്ന് ഉണ്ടാക്കി റോഡിൽ കൊണ്ടുവച്ച് നമ്മൾ വിൽക്കും അല്ലേ?
ആ ഇവിടുന്ന് ഉണ്ടാക്കി ഇതെല്ലാം സെറ്റ് ചെയ്ത് ഇത് പിന്നെ ചിക്കൻ കഴുകി വാ ചിക്കൻ കഴുകി വാരി വെച്ച് അത് മസാല പുരട്ടി വറക്കണം.
ഉം.
വറുത്താണ് ഞാൻ കറി വെക്കുന്നത്.
ഉം. ഉം.
മസാ വറുത്ത് അത് കയറ്റി വെച്ച് സവാള അരിഞ്ഞ് മുക്കാൽ ഭാഗവും വേവിച്ചിടും.
ഉം.
അത് എണ്ണയ്ക്കകത്താണ് ഞാൻ വഴറ്റുന്നത്, അല്ലാതെ ഞാൻ വെള്ളം ഒഴിച്ച് ഇച്ചിരി ഒന്ന് വാടിക്കഴിഞ്ഞ് വെള്ളം ഒഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഇടയ്ക്ക് ആളുകൾ പറയുന്നത് എൻ്റെ ഗ്രേവിയും എൻ്റെ മസാലയും കൊള്ളാമെന്ന് പറഞ്ഞ ആളുകൾ വന്ന് മേടിക്കുന്നത്.
മേടിക്കാം.
ഞാൻ ഇന്ത്യ അരി മേടിക്കുമ്പോൾ ഒന്നെങ്കിൽ ഇന്ത്യ ഗേറ്റിൻ്റെ അരി, അല്ലെ അതിലും മേളിലുള്ള അരി, കൂടിയ അരിയൊക്കെയാണ് ഞാൻ മേടിക്കുന്നത്. ഞാൻ കുറഞ്ഞ അരി ഇതുവരെയും മേടിച്ചിട്ടില്ല. എല്ലാം നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ മേപ്പോട്ടുള്ള അരിയാണ് ഞാൻ മേടിക്കുന്നത്. മുപ്പത് കിലോ അരിയുടെ ബിരിയാണി പോയ ദിവസങ്ങളായിരുന്നു. എനിക്ക് പെട്ടെന്ന് എനിക്ക് വയ്യാതെ വന്ന് എനിക്ക് ന്യൂമോണിയയും ടൈഫോയിഡും എല്ലാം കൂടെ വന്ന് അതിൽ നിന്ന് ഞാനങ്ങ് വീണുപോയി. ഇപ്പം എനിക്ക് ലിവറിനകത്ത് വെള്ളം കെട്ടി കിടപ്പുണ്ട്. കുത്തിയെടുക്കാൻ പറ്റി ഡോക്ടർ സമ്മതിക്കുന്നില്ല, പെട്ടെന്ന് കുത്തിയെടുത്ത് കളയണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അതിൻ്റെ മരുന്നെല്ലാം കഴിക്കുന്നുണ്ട്. എനിക്ക് മരുന്ന് മേടിക്കണം തന്നെയല്ല, എനിക്ക് ഒരുപാട് മൈക്രോ ഫിനാൻസ് ഉണ്ട്.
ഉം. ഉം.
ഞാനെടുത്തൊന്നും കളഞ്ഞൊന്നുമല്ല, എൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കും എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാനെടുത്ത് ആ മൈക്രോ ഫിനാൻസ് എല്ലാം അടയ്ക്കാൻ എനിക്ക് പറ്റുന്നില്ല. മൂന്ന് മൂന്നര മാസത്തോളം ആശുപത്രിയിലും വീടുമായിട്ട് നിന്ന് അത് മൊത്തമായിട്ട് അത് കൂടാതെ കൊണ്ട് ഞാൻ ഒന്ന് എണ്ണിറ്റ് നടന്നപ്പോഴത്തേന് ഉരുണ്ട് വീണ് ഈ കാലിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറിയ പൊട്ടലും വന്നു.
ആശുപത്രി തന്നെ. അങ്ങനെ നമ്മുടെ കച്ചവടം മൊത്തമായിട്ട് പോയി. ഉം.
അങ്ങനെയും പിന്നെ ഒരു മാസത്തോളം കിടന്നു. ഈ ഇത് ആക്സിഡൻറ്റ് പറ്റിയതാ, കമ്പി കിടക്കുക.
എന്ത് പറ്റിയതാ? ഉം.
എനിക്ക് ഞാനും മോനും കൂടെ വണ്ടിയിൽ പോയപ്പം ഒരു പോയപ്പോൾ കൊച്ചു കൊണ്ടുവന്ന് ഇടിച്ച് തെറിപ്പിച്ചിട്ടതാ.
ബൈക്കോ? മറിഞ്ഞോ? ഉം. ഉം. ഉം.
എനിക്ക്
ഇതിങ്ങനെ സ്ഥിരമായി ഇടേണ്ട കമ്പിയാണോ അതേ മാറ്റേണ്ടതാണോ?
മാറ്റേണ്ടതായിരുന്നു, മാറ്റിയില്ല. സാനീസ് കച്ചവടം വന്ന് മൊബൈൽ വീഡിയോ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ കച്ചവടം ക്ലിക്കായത്.
ഉം. കുറച്ച് കൂടി.
സാൻ സാനീസ് പിടിച്ച് ഇത് ചെയ്ത വീഡിയോ ചെയ്ത എൻ്റെ കച്ചവടം.
ഉം.
അതുവരെ ഞാൻ നാല് കിലോയ്ക്ക് കൊണ്ടുവന്ന ഒരു ബിരിയാണി വരെ വിറ്റ ദിവസങ്ങളുണ്ടായിരുന്നു. ഞാൻ സാനീസിൻ്റെ സാനീസ് മോൻ്റെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാനീസ് കൊണ്ടുവന്ന് എനിക്ക് എണ്ണായിരം രൂപ തന്നായിരുന്നു. അതിനാ ഞാൻ ആ കുടം മേടിച്ചത്.
കൊട മേടിച്ചത്.
സാനീസ് എന്നോട് പറഞ്ഞു, മോൻ എന്നോട് പറഞ്ഞായിരുന്നു, ആ ചേച്ചി ചേച്ചിക്ക് ഞാനൊരു കുടം മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അന്നേരം എനിക്ക് പൈസ കൊണ്ട് തന്നിച്ച് തന്ന്
ഇനി ഇനി മുകളിലും കൂടെ കനലിടും. അപ്പോൾ ദം ചെയ്യുന്ന പരിപാടി കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെയും മുകളിലും വിറകിട്ട്. ഞാൻ ഇതൊക്കെ സിനിമയിലും അങ്ങനെ നമ്മൾ കുക്കിംഗ് ഷോയിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് ബിരിയാണി ദം ചെയ്യണത് ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ബിരിയാണിയുടെ കൂടെ കൊടുക്കാൻ വേണ്ടിയുള്ള നാരങ്ങയല്ലേ ചേച്ചി?
കൊടുക്കാൻ വേണ്ടി നാരങ്ങ.
ആ, എല്ലാം ചേച്ചി ഇട്ട് റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മണിക്കൂർ, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് മണിക്കൂർ അടപ്പത്ത് കിടന്ന് വെന്ത ചിക്കൻ കറിയാണ് അത് ചേച്ചി പകർത്തുക. ഇനി ഇങ്ങനെ ഓരോന്നും പാത്രങ്ങളിലേക്ക് ആക്കിയിട്ട് ഓട്ടോ പിടിച്ച് വേണം നമ്മൾ കച്ചവടം ചെയ്യണ സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ. ഈ Location എങ്ങനെയാ ചേച്ചി പറയണേ?
ഇത് കായംകുളം കൃഷ്ണ ഓച്ച കൃഷ്ണപുരം കൃഷ്ണപുരം അമ്പലത്തിൻ്റെ അവിടെ തന്നെ, ഓപ്പോസിറ്റ്.
ആ, അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട്. പിന്നെ എന്നും ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ.
നേ ഇപ്പം ഞാനിവിടെ അവിടെ ഇരുന്ന്, നേരത്തെ ഞാൻ ഐഷ മാർബിൾസിൻ്റെ അവിടെ ആയിരുന്നേ.
ആ ആ
അവിടെ റോഡ് പണി ആയതുകൊണ്ട് ഇപ്പം അവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ആ പറ്റൂല. ആ
ആ പിന്നെ അന്ന് സുഖമില്ലാതെ പോയണൊക്കെ പിന്നെ എന്നെ ഞാൻ കച്ചവടം ഇല്ലാതിരിക്കുമായിരുന്നു. വീണ്ടും ഇപ്പോൾ വന്നേത് അറിഞ്ഞ് വേണം എല്ലാവരും വരേണ്ടത്.
ആ പിന്നെ ആളുകൾ അറിഞ്ഞ് വരണം വരാൻ. ആ, നമ്മൾ എത്ര മണിക്ക് വന്നാൽ ചേച്ചി ഇവിടെ ഉണ്ടാവും?
ഞാൻ എന്തായാലും പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടെ കാണും. പത്തര ഇത് തീ ഞാൻ കൊണ്ടുവരുന്ന സാധനം തീരുന്നിടം വരെ നിൽക്ക്.
എത്ര മണി വരെ ഇവിടെ നിൽക്കും? എന്നാലേ പോവൂ.
എന്നാലേ അപ്പോഴേ വരാം.
എപ്പോഴാണോ തീരണ അപ്പോഴേ പോവൂ.
ഞാൻ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് എല്ലാവരോടും ഈ ബ്ലോഗ് ചെയ്യുന്നത്.
അറിയും.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ കസ്റ്റമറെല്ലാം വന്നെങ്കിലേ എൻ്റെ കാര്യങ്ങൾ നടന്നു പോകത്തുള്ളൂ. എന്നെ അറിയാവുന്നവരെ, എൻ്റെ ബുദ്ധിമുട്ടറിയാവുന്നവരെല്ലാം. ഞായറാഴ്ച ദിവസമുണ്ട്, ആഴ്ച ഒരു ദിവസം കാണത്തില്ല. അത് ഞായറാഴ്ച കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ദിവസം ഓർഡർ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് കല്യാണ വർക്കിൻ്റെ പാചകം കിട്ടിയാൽ ഞാൻ അതിന് പോകും.
ആ ആ പോവും.
കാര്യം അതെൻ്റെ അന്ന് കാണത്തില്ല.
അപ്പൊ അന്ന് ഇവിടെ കാണൂല. ബിരിയാണിയുടെ കൂടെയുള്ള സാലഡാണേ. ഇത് തൈര് ചേർക്കാത്ത സാലഡാട്ടോ. പൈനാപ്പിളും സവാളയും തക്കാളിയും പച്ചമുളകും പിന്നെ ബീട്രൂട്ടും കാണിച്ചു തരാം.
അത് തൈര് ചേർക്കാത്ത കുറച്ച് കഴിയുമ്പോൾ തൈര് അങ്ങ് കിടന്ന് വല്ലാണ്ടാവും.
ഇതാ കണ്ട, വെള്ളരിക്ക, ക്യാരറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട് തൈരൊഴിച്ച്.
സലാഡ്
ഇതാണ് ബിന്ദു ചേച്ചി തരുന്ന ബിരിയാണി, ചിക്കൻ ബിരിയാണി കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ്. ഇങ്ങനെ സാലഡ്, അച്ചാറ്, ഇതുപോലെ ചിക്കൻ പീസ് ഉണ്ട്, ഇത്രയും റൈസ് ഉണ്ട്. അപ്പോൾ എനിക്കൊക്കെ അധികമാണ്. ഇപ്പോൾ നിറച്ച് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ഇതൊരു ഒരു പുതിയ തുടക്കമാണ്. കാരണം ചേച്ചി ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പുതിയ തുടക്കം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇപ്പോൾ വേറെ നാട്ടിൽ നിന്നുള്ളവരോടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ. ഇതുപോലെ ഇതുപോലെ കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഉച്ച സമയത്താണെങ്കിൽ, ഉച്ച സമയത്തൊന്നല്ല ചേച്ചി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ മുതൽ ഇവിടെ ഉണ്ട്. പാഴ്സൽ മേടിക്കുമോ? പാഴ്സലാണ് കൂടുതൽ. ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യക്കുറവുണ്ട്. നമ്മളിപ്പോൾ ഇതെന്താ പ്ലേറ്റിൽ കാണിക്കണതെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ നിന്ന് കഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ വന്നൊന്ന് മേടിച്ചേച്ചും പോകണം. നമുക്ക് ചില സപ്പോർട്ടൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടല്ലോ. നമുക്ക് നമുക്കിതല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചിട്ടാണ് ഇവരെയൊക്കെ സഹായിക്കാൻ കഴിയുക.
അപ്പോൾ ഒന്ന് സഹായിച്ചു, ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ രാവിലെ രാവിലെ എന്ന് വെച്ചാൽ ഏഴ് മണിക്ക് ഞാൻ ചേച്ചിയുടെ വീട്ടിലെത്തിയത്. അപ്പം മുതൽ കണ്ടതാണ്. ഇപ്പം മണി പതിനൊന്ന് ഇരുപതായി സമയം. അപ്പോൾ ഇത്രയും സമയത്തോളം ഇതിൻ്റെ പിന്നിൽ പണിയെടുത്തിട്ടാണ് ഇത്രയും ഭക്ഷണം റെഡിയാവുന്നത്. കൊള്ളാം. ഈ ചിക്കൻ പീസൊക്കെ വറുത്തിട്ടാണ് ആ മസാലയിൽ കണ്ട അതിൻ്റെ ഒരു ഭംഗിയുണ്ടോ, ഭയങ്കര രസമാട്ടോ ഈ മസാല. ഇറച്ചി കഷ്ണമൊന്നും വേണമെന്നില്ല, ഇതിങ്ങനെ ഈ സവാള വഴറ്റിയത് ഭയങ്കര സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്കങ്ങനെ ബിരിയാണി ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നല്ല. അത് എൻ്റെ കഴിക്കൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ മടിച്ച് കഴിക്കണേന്ന് വിചാരിക്കരുത്. കാരണം എൻ്റെ ഒട്ടും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഭക്ഷണമല്ല ബിരിയാണി എന്ന് പറയുന്നത്. ചിലവർക്ക് ചില അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇഷ്ടമില്ല എന്ന് വിചാരിച്ചാൽ ഇതിപ്പോൾ ഒരു ഊണാണെങ്കിൽ ഞാൻ വളരെ ആക്രാന്തത്തോടു കൂടി <laughs> കഴിക്കണ ഒരു വീഡിയോ നിങ്ങൾ കണ്ടത്. എനിക്ക് എനിക്കങ്ങനെ ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഭയങ്കര ഇഷ്ടമുള്ള ആളല്ല. പക്ഷേ ഇത് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഭക്ഷണം എന്തായാലും കളയൂല. ഞാൻ ദേ ഇവിടെ പാഴ്സലൊക്കെ മേടിച്ച് വെച്ചിരിക്കുക. കാരണം എൻ്റെ വീട്ടിൽ രണ്ടെണ്ണം ഉണ്ട്. ബിരിയാണി എന്ന് വെച്ചാൽ അതുങ്ങൾ ചത്ത് കിടന്ന് തിന്നുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കുള്ളത് ഞാൻ ദേ പാഴ്സൽ മേടിച്ച് വെച്ചു. ഇനി ഇത് കളയൂല. അതിപ്പോൾ ഞാൻ ഭക്ഷണം കളഞ്ഞു എന്ന് പറയരുത്. അത് അവിടെ ഇത് ഈ പ്ലേറ്റ് ഒന്ന് കൈമാറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്. ഞാൻ കഴിക്കും, വേറെ എന്തെങ്കിലും കഴിക്കുന്നല്ല പറയുന്നത്. എന്നാൽ നിങ്ങൾ ഇതിലെ കൂടെ പോകുന്നുണ്ടെങ്കിൽ മേടിച്ച് നോക്കൂ. ഈ ബിരിയാണി ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് കഴിച്ചു നോക്കണം കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ചെല്ലുമ്പോൾ ഈ ഒരു സൈസിലല്ല, ഒരു ചുവന്ന കളറിൽ ഇങ്ങനെ ഇറച്ചിയെല്ലാം കൂടി വേവിച്ച് അങ്ങനെ ഒരു ബിരിയാണി ഉണ്ട്. അതെന്തോ തമിഴ്നാട് ചെന്നൈ ബിരിയാണി എന്നൊക്കെ പറയണം. അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ ഇത് അതിനെ അതിനെയൊക്കെ അപേക്ഷിച്ച് വേറൊരു സ്വാദാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് ബിരിയാണി കിട്ടുക. അപ്പോൾ വെജായിട്ടും വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. കാരണം ഇറച്ചി ഇതിൽ മിക്സ് ചെയ്യാത്തതുകൊണ്ട് ഇനി വെജ് കഴിക്കണവർക്കാണ്. ചേച്ചി അവിടെയാണെങ്കിൽ രണ്ടും നിങ്ങൾ കണ്ടതല്ലേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് സ്ഥലത്തായിട്ട് അങ്ങനെയൊക്കെ വെച്ചാൽ ഉണ്ടാക്കണം. അപ്പം വെജിറ്റേറിയൻസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വന്ന് ബിരിയാണി മേടിച്ച് കഴിക്കാം, വെജ് ബിരിയാണിയും കിട്ടും. ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടം തലയിൽ കയറി വീട് വരെ ജപ്തി ചെയ്യാവുന്ന അവസ്ഥയിലാണ് ചേച്ചി നിൽക്കുന്നത്. ഒരു അവസാനവട്ട പ്രതീക്ഷയാണ്. കാരണം രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ വീണ്ടും തുടങ്ങും, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും, ചേച്ചി ബുദ്ധിമുട്ടിലാവും. ഇത് തന്നെ കടം മേടിച്ചിട്ടാണ്, പൈസ കയ്യിൽ വെച്ചോണ്ടുള്ളതല്ല. കടം മേടിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മറിച്ച് ഇത് വെച്ചുണ്ടാക്കി കൊടുത്താലല്ലേ ആളുകൾ മേടിച്ചാലല്ലേ നമുക്ക് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്നും കടം മേടിച്ചും മറിച്ചും ഒക്കെ ആയിട്ട് ഒരു ആത്മഹത്യയുടെ വക്കീന്ന് തന്നെ പറയണം, അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരാളാണ് ചേച്ചി. അപ്പം അങ്ങനെ അത്രയും കരച്ചിലൊക്കെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം വീഡിയോ എടുക്കാൻ വരാൻ വേണ്ടി തീരുമാനിച്ച രണ്ട് പ്രാവശ്യം ചേച്ചിക്ക് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം ഉള്ള ഒരാളാണ്. സപ്പോർട്ട് ചെയ്തേക്കണം. പറ്റുന്നവർ ഭക്ഷണം മേടിക്കുക. ഞാൻ ചേച്ചിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യാൻ പറ്റുന്നവർ അതും ചെയ്തു കൊടുത്തേക്കണം. പിന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.